എല്ലാവർക്കും നമസ്കാരം. ഇത്രയും പോഷകസമ്പന്നവും അതേസമയം വേറെ രുചികരവുമായ ഒരു തോരൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കേണ്ട ഒരു തോരനാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്ക് പേടിക്കാതെ ഇത് കൊടുക്കാം. കാരണം ഇതിൽ ഒട്ടും വിഷാംശം അടങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു ഐറ്റം കൊണ്ടാണ് ഈ തോരൻ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ചേന ഇല വെച്ചാണ് ഈ തോരൻ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഇളത്ത ചേന ഇല ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ആ കൂമ്പിൻ്റെ, അപ്പം മൂന്ന് തണ്ടായിട്ടാണ് അത് നിൽക്കുന്നത്. അതിൽ ഒരു തണ്ട് നിർത്തിയിട്ട് ബാക്കി രണ്ട് തണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തോർത്തിയെടുത്ത് ആ ഇളത്ത തണ്ടോടുകൂടി നമുക്കത് പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് വയ്ക്കാം. അപ്പം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ ചേനയില. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഒരു ചെറിയ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങാ ചുരണ്ടിയത് അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ കാന്താരിയാണ്, അധികം എരിവില്ലാത്ത കാന്താരിയാണ്. രണ്ട് കാന്താരിയും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ അഞ്ചാറ് ചുവന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയേ ഉള്ളൂ നമ്മുടെ അരപ്പ്. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുത്തരിയാണ് ചേർത്തിരിക്കുന്നത്. അരി ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അധികം ഒന്നും മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തേങ്ങ ചുരണ്ടിയതും കാന്താരി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇല ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ, അധികം വേവൊന്നുമില്ല. നമ്മൾ വേറെ അഡീഷണൽ വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നന്ന നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഇലയിലെ ജലാംശം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഈ ഇലകളിലൊക്കെ ധാരാളം ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഉപ്പ് ചേർക്കുമ്പം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഉപ്പൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കാം. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി ഇതൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കണം. അപ്പോൾ ആ ആവി തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അപ്പം ചേനയുടെ ഇല ഇങ്ങനെ കിളുന്ത് ഇലയുള്ളപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ ഇതുണ്ടാക്കും. അത്ര ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഈ ചേനയുടെ ഇല വെച്ച് ഏറ്റവും രുചികരമായ തോരൻ തയ്യാറാക്കാം. ഇത് അരിയുമ്പോൾ കൈയൊന്നും ചൊറിയുമെന്നൊന്നും പേടിക്കണ്ട. കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് ധൈര്യമായിട്ട് ഈ തോരൻ കൊടുക്കാം. അപ്പം ഒരു മിനിറ്റ് കഴിയുമ്പം നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്. ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള തോരനാണ്. കണ്ടില്ലേ, കളറൊന്നും അങ്ങനെ മാറാതെ healthy ആയിട്ടുള്ള നമ്മുടെ chena ila thoran റെഡി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.